നേരായ മാർഗം ദയാസ്നേഹം, കാരുണ്യം, ധൈര്യം, ഇതെല്ലാമാണ് കേട്ടോ. ഇനി ഇഷ്ടമില്ലാത്തതിനോട് അടുക്കാതിരിക്കണം, ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യാതെ ഇരിക്കണം. ഇനി അടുത്തത് ഇന്ദ്ര ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇതുമൂലം ഇന്ദ്രിയ ശുദ്ധി ലഭിച്ചിരുമെന്നറിയണം. ഇന്ദ്രിയ നിഗ്രഹമാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? നമുക്കെന്തെങ്കിലും മനസ്സിൽ തോന്നിയാൽ അത് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സ് പോകുന്നത് മനസ്സ് മനസ്സിനെ കെട്ടിയിടാൻ നമുക്ക് പറ്റുന്നില്ല അല്ലേ? നമ്മുടെ മനസ്സിങ്ങനെ ഓരോ തരത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇഷ്ടമില്ലാത്തതിനോടുക്കാതിരിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇതുമൂലം ഇന്ദ്രിയ ശുദ്ധി ലഭിച്ചിരുമെന്നറിയണം. വൃത്തിയായി ഗ്രഹം സൂക്ഷിക്കുന്നതാണ് ഗ്രഹശുദ്ധി. നമ്മൾക്ക് എല്ലാവർക്കും പാലിക്കേണ്ട കർമ്മമാണ്. നമ്മളെ ഗ്രഹം ശുദ്ധിയാകും, നമ്മൾ അയൽവക്കത്തെ വീട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും. അത് പാടില്ല. ഗ്രഹം സൂക്ഷിക്കണം. നമ്മുടെ ശ്രീനാരായണ ഗുരുവിന് ഏറ്റവും അത്യാവശ്യമായിട്ട് പറയുന്നത് ശുദ്ധിയാണ് അല്ലേ? ഗ്രഹശുദ്ധി പാലിക്കണമെന്നുള്ളത്. ഗ്രഹശുദ്ധി നമ്മുടെ ഗ്രഹത്തിലെ ഏറ്റവും ആദ്യത്തെ പദം അടുക്കള. അടുക്കള ശുദ്ധമായിരിക്കണം. എന്നാൽ മാത്രമേ ഈ ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിലെ ഇടയ്ക്കൊന്ന് അടുക്കളയിൽ കയറി ചെല്ലും. അടുക്കളയിൽ കയറി ചെന്നിട്ട് ഗുരുദേവൻ ചെയ്യുന്ന എന്താണെന്നറിയോ? ഈ പാത്രം എടുത്തിട്ട് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് വരയും. ഈ വരയുമ്പോൾ മെഴുക്കുണ്ടെങ്കിൽ അഴുക്കുണ്ടാവും എന്നാ ഗുരു പറയുന്നത്. മെഴുക്കില്ലാതെ പാത്രം എന്നാലും സോപ്പിട്ട് തന്നെ കഴുകണം, ശരിക്കും വൃത്തിയായിട്ട് തന്നെ കഴുകണം. എന്നാൽ മെഴുക്കുണ്ടെങ്കിൽ അത് അഴുക്ക് പിടിക്കുമെന്നാണ് ഗുരു പറയുന്നത്. അങ്ങനെ അടുക്കളയിൽ നിന്ന് വേണം നമ്മുടെ വൃത്തി പാലിക്കാൻ അല്ലേ? ഗ്രഹശുദ്ധി. ഗ്രഹശുദ്ധിക്ക് ഏറ്റവും പ്രധാനം അടുക്കള. പിന്നെ നമ്മുടെ എച്ചിൽ സാധനങ്ങളെല്ലാം പരിസരങ്ങളിൽ നിൽക്കുന്നത്, മലമൂത്ര വിസർജനം നേരത്തെയൊക്കെ പണ്ടുള്ള കാലത്തൊക്കെ മുറ്റത്തൊക്കെ മൂത്രമൊഴിക്കലൊക്കെ നടത്തിയിരുന്നതാണ് അല്ലേ? അപ്പൊ അതൊന്നും ഇപ്പൊ അങ്ങനെ ഇല്ലാതെ ഇരുന്നു. ഇപ്പൊ ഉള്ള വ്യത്യാസം എന്ന് വെച്ചാൽ നേരത്തെ ദൂരെ മലമൂത്ര വിസർജനത്തിനുള്ള അസൗകര്യം ഉണ്ടായിരുന്നു, ഇന്ന് അകത്ത്. എന്ന് വെച്ചാൽ പണ്ട് നമ്മൾ അടുക്കളയിൽ പാകം ചെയ്ത് അകത്തിരുന്ന് ഭക്ഷിച്ചിട്ട് പുറത്തു പോയി വിസർജനം ചെയ്യുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അകത്ത് വന്ന് വിസർജനം നടത്തുന്നതാണ് ഇപ്പോഴത്തെ രീതി. എല്ലാം എല്ലാം വീടിന്റെ ഉള്ളിൽ തന്നെ എല്ലാം ചെയ്തിരിക്കുന്നു. അപ്പൊ ആ ഒരു മാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റേതങ്ങനെയല്ലായിരുന്നു, അകത്ത് കഴിച്ചിട്ട് പുറത്ത് വിസർജിക്കും, ഇപ്പൊ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു അകത്ത് വിസർജിക്കും. ഇതാണ് ഒരു മാറ്റം. വിസർജനം ചെയ്ത് ഒരിക്കലും മലിനമാക്കാതിരുന്നിടണം പരിസരം. സുഗന്ധദ്രവ്യം പുകച്ചിടണം. എപ്പോഴൊക്കെ? സന്ധ്യാസമയത്ത് മാത്രമല്ല, കാലത്തും രണ്ട് സമയത്തും, പ്രാതകാലത്തും സന്ധ്യയിലും ഇത് പുകക്കണമെന്നാണ് പറയുന്നത്. രോഗാണുക്കൾ വരെ നീങ്ങിപ്പോകുന്നാണ് ഗുരുദേവൻ പറഞ്ഞ പുകച്ചിടണം, പുകക്കണമെന്നുള്ളത്.
ഗൃഹശുദ്ധിയിൽ നിന്നും സൗഖ്യമുണ്ടാകും. പഞ്ചശുദ്ധിയിൽ ആരോഗ്യവും ആയുസ്സും വർദ്ധിച്ചിടും. പഞ്ചധർമ്മവും പഞ്ചയജ്ഞവും ഇതുപോലെ പഞ്ചശുദ്ധിയും അനുഷ്ഠിക്കണം അഖിലരും. ജീവിതത്തിന്റെ കർമ്മമാർഗമാണിത്. നിത്യജീവിതത്തിന്റെ അടിസ്ഥാനമായി ഭവിക്കണം. ഇനി പ്രസവ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റി ഗുരുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു. അത് അന്നത്തെ കാലഘട്ടമാണ്, അന്നത്തെ കാലത്തിന്റെ അവസ്ഥയാണ് ഗുരു പറയുന്നത്. പ്രസവ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ഗുരു ശിഷ്യന്മാർ ഗുരുവിനോട് അപേക്ഷിച്ചു. ഗുരുദേവനും സദാചാരനിഷ്ഠരാം ഗുരുഭക്തരോട് ഇങ്ങനെ പറഞ്ഞു: പ്രസവമുറി വായു സഞ്ചരിക്കാൻ, വെയിൽ തട്ടാതെ ഇരിക്കാൻ പര്യാപ്തമായിരിക്കണം. അതുപോലെ പ്രസൂതിക്ക് അനിഷ്ടമായതൊന്നും തന്നെ ആ മുറിക്ക് ഉണ്ടാകരുത്. എന്നുവെച്ചാൽ അവര് വേദന കൊണ്ട് പുളയിരിക്കണം. അപ്പൊ അനിഷ്ടമായ പദങ്ങളാ അതുപോലെ ശബ്ദങ്ങളാ ഇതൊന്നും അവിടെ ഉണ്ടാകരുത്. ശബ്ദിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കുകയും അതുപോലെ തന്നെ അനിഷ്ടമായ രീതിയിലുള്ള സംഭാഷണം ഒന്നും അവിടെ പാടില്ല. അനിഷ്ടമായ വാക്ക് പറയാതിരിക്കണം. പരിചാരിക സമീപത്ത് തന്നെ ഉണ്ടാകണം. ഇനി പ്രസവകാര്യങ്ങളിൽ പരിചാരികൾക്ക് നല്ല അറിവ് വേണം. അന്നത്തെ കാലത്ത് പ്രസൂതി ഇത് ഇത് പറയില്ലേ, എന്താണ് പറയണത്, വയറ്റാട്ടി, അവർ അവർക്ക് അറിവുണ്ടായിരിക്കണം. അറിവില്ലാത്തവരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെ ദൈവവിശ്വാസം, ദയാശുദ്ധി ഇത്യാദി ഗുണങ്ങൾ എല്ലാം ഉണ്ടാവരായിരിക്കണം കൂടെ നിൽക്കുന്ന സഹായികൾ. പ്രസവിക്കുന്ന സ്ത്രീക്ക് ഈശ്വരവിശ്വാസം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഈ കർമ്മം അനുഷ്ഠിക്കുന്നവരും ദൈവവിശ്വാസിയായിരിക്കണം. ഈശ്വരവിശ്വാസത്തോടു കൂടി വേണം അവരവരെ സഹായിക്കാനായിട്ട്. പിന്നെ പ്രസവശേഷം ശുദ്ധികർമ്മങ്ങൾ ചെയ്തിടണം. ഭക്തിയും വിശ്വാസവും മാതാവിനുണ്ടാകണം. പ്രസവിക്കുന്ന കുട്ടിക്ക് വിശ്വാസവും ഭക്തിയും ഉണ്ടായിരിക്കണം. ഇനി പതിനഞ്ച് നാൾ കഴിഞ്ഞിട്ട് കുഞ്ഞിന് നാമം നൽകിയിടണം. പതിനഞ്ച് നാൾ കഴിഞ്ഞാൽ ഇപ്പൊ അതിനൊക്കെ ഒരു പേരുണ്ടല്ലോ, പതിനഞ്ച് കടവന്ന അതൊക്കെ ഒരു പേരുണ്ട് ഇല്ലേ? പിന്നെ ആളുകൾ ഇപ്പൊ അതൊക്കെ മാറ്റി ഇരുപത്തെട്ട് അമ്പത്താറ് ഇങ്ങനെയൊക്കെ ആക്കി അല്ലേ? ഇരുപത്തെട്ട് കെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ആചാരം ആചാരങ്ങൾ ഉണ്ടാക്കി. ഗുരു ഇത്തരം ആചാരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പതിനഞ്ച് നാൾ കഴിഞ്ഞിട്ട് പേര് വിളിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല പേര് കൊടുക്കണം. അത് അക്ഷരം കുറഞ്ഞതും വിളിക്കാൻ എളുപ്പവും അർത്ഥവും കേൾവി സുഖമുള്ളതുമായ പേരെന്ന് പറയണം. പതിനഞ്ച് നാൾ കഴിഞ്ഞിട്ട് ആരും ഇവിടെ പേര് വിളിക്കണില്ല. അതിനുള്ള ദിവസമാണ് ഇവര് തന്നെ, എന്നുവെച്ചാൽ നാട്ടുകാർ തന്നെ തീരുമാനിച്ചേക്കെ ഇരുപത്തെട്ടാം ദിവസം. അത് എന്തെല്ലാം ആചാരങ്ങൾ ഇപ്പൊ ഉണ്ടാക്കിയതെന്നറിയാമോ? തൊട്ടില് കെട്ടല്, ഏഹ് പിന്നെ കണ്ണെഴുതിക്കല്, അങ്ങനെ ഇങ്ങനെ ആചാരങ്ങൾ ഒരു ഓരോ തരത്തില് ഉണ്ടാക്കുകയാണ് ചെയ്യണം. ഇരുപത്തെട്ട് കെട്ട്. പിന്നെ ഒരു ഇലച്ചോറിന്റെ ചെലവുണ്ട്. എന്തോരം സമ്മാനങ്ങളാണ് കിട്ടണം അല്ലേ? ഇത് ഇതൊക്കെ നിരോധിച്ചിട്ടുള്ള, ഗുരു നിരോധിച്ചിട്ടുള്ളതാണ് ഈ ഇരുപത്തെട്ട് കെട്ടുന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ തിരണ്ട് കല്യാണം, പുളികുടി കല്യാണം, ഇതെല്ലാം ഗുരു നിരോധിച്ചിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എന്നെ തമിഴ്നാട്ടിലേക്ക് തിരണ്ടുപുളി കല്യാണത്തിൽ വെച്ച് ഞാൻ പോയില്ല. ഗുരു നിരോധിച്ചിട്ടുള്ള ഒരു കാര്യത്തിലും നമ്മൾ ഉണ്ടായിരിക്കുകയില്ല. തിരണ്ട് കല്യാണം കൂടാതെ തന്നെ ഈ കെട്ട് കല്യാണം ഗുരു നിരോധിച്ചിട്ടുള്ളതാണ്. ഇവിടെ വെച്ചാണ്, കരിക്കുളത്ത് വെച്ചാണ് കെട്ട് കല്യാണം നിരോധിച്ചത്. കരിക്കുളത്ത് വെച്ച് കെട്ട് കല്യാണം ഒരു ഉണ്ടായിരുന്നു. ചെറുപ്രായത്തിലെ കുട്ടികളെ തമ്മിൽ കല്യാണം, അതും അവര് തന്നെ വലുതാകുമ്പോൾ കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി മാത്രം ആ കെട്ട് കല്യാണം നടത്തി വെക്കുക. ഇത് കരിങ്കുളത്ത് നിരോധിച്ചു ഗുരു. അതിനുശേഷം തൃപ്പൂണിത്തുറയിലുള്ള മൂന്ന് സ്ത്രീകളെ ഇടപ്പള്ളി കൊട്ടാരത്തിൽ വെച്ച് ആരും അറിയാതെ കല്യാണം കഴിച്ചു. ഈ കല്യാണം കെട്ടുകല്യാണം നിരോധനം നടത്തിയതിനു ശേഷം, ഇരുത്തിയതിനു ശേഷമാണ് തൃപ്പൂണിത്തുറ തെക്കും ഭാഗത്തുള്ള മൂന്ന് പെൺകുട്ടികളെ ഇടപ്പള്ളി കൊട്ടാരത്തിൽ, അത് അതിപ്പോ ഒരു ഗണപതി കോവിലാണ് കേട്ടാ, ഇടപ്പള്ളിയിൽ ഒരു ഗണപതി കോവിലുണ്ട്, പ്രശസ്തമായ ഗണപതി കോവിലാണ് ഇടപ്പള്ളി കൊട്ടാരം. അവിടെ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചു. ഇത് ഗുരുശിഷ്യന്മാര് പറഞ്ഞ് ഗുരു അറിഞ്ഞ്. അപ്പൊ ഗുരു പറഞ്ഞ എന്താണെന്നറിയാമോ? ഓ, ഇനി കെട്ടുണ്ടല്ലോ, ഇനി നടത്തണ്ടല്ലോ എന്ന്, കല്യാണം നടത്തി കഴിഞ്ഞില്ലേ, ഇനി വേണ്ടല്ലോ. അത് ആ കുട്ടികൾ മരിക്കുന്ന മൂന്ന് പെൺകുട്ടികളും മരിക്കുന്നവരെ വിവാഹം ചെയ്തിട്ടില്ല. ഗുരുവിന്റെ വാക്കാണേ, ഇനി വേണ്ടല്ലോ എന്ന് ഗുരു പറഞ്ഞ്. പിന്നെ അവര് ഈ തൃപ്പൂണിത്തുറ ഞങ്ങളുടെ അടുത്താണ്, അവിടെ നടന്ന സംഭവമാണ്. അടുത്തത് ബാലോപ ആ ഇതിൽ വേറെ ഒന്നും പറഞ്ഞിട്ട് പേര് വിളിച്ചതില്ലേ, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പേര് വിളിച്ചു കൂടാതെ മൂന്ന് മാസത്തോളം കുഞ്ഞിനെ വീട്ടിൽ നിന്നും വെളിയിൽ ദൂരെ കൊണ്ടുപോകാതെ ഇരിക്കണമെന്ന് പറഞ്ഞു ഗുരുവിനോ ഗുരു പറഞ്ഞിരിക്കുന്നതാണ്. അതുപോലെ ദഹനശക്തി കുറവാകയാൽ ആറു മാസം കുഞ്ഞ് കഴിഞ്ഞു വേണം കുഞ്ഞിന് ചോറ് കൊടുക്കാൻ. അത് എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെ ചെയ്യുന്നത്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ മുലയൂട്ടുന്നത് രണ്ടു വയസ്സ് വരെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുലയൂട്ടുന്നത് അതാരെങ്കിലും പാലിക്കണണ്ട? ഇത് ഉടനെ തന്നെ കുപ്പിപ്പാൽ കൊടുക്കുന്ന ശീലമാണ്. ഇന്ന് ജോലിക്ക് പോകണം, രണ്ടു കൊല്ലം വരെ പാലുകൂട്ടിയിരിക്കാൻ ഇന്ന് ഒരൊറ്റ മാർഗം സാധിക്കുന്നില്ല. അതിന് കുപ്പിപ്പാലാണ് ഇപ്പോഴത്തെ ആധാരം. ഇനി അടുത്തത് ബാലോപചരണത്തെ പറ്റിയാണ് ഗുരു പറഞ്ഞത്. സൽസ്വഭാവവും രോ രോഗമില്ലാത്തവനെ രോഗമില്ലാത്തവനെയാതി സൽഗുണവതികളാം സ്ത്രീകളാൽ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ വളർ വളർത്തിയാൽ മാത്രമേ അവർ നല്ല രീതിയിൽ വളരുകയുള്ളൂ. ക്ഷേമമുണ്ട്. കുഞ്ഞിനെ കിടത്തേണ്ട കിടക്ക നേർമയുള്ള പഞ്ഞി വസ്ത്രങ്ങൾ വിരിച്ചുള്ളതായിരിക്കണം. പഞ്ഞി വസ്ത്രങ്ങൾ വിരിച്ചുള്ള വസ്ത്രം ധരിക്കുന്നത് പഞ്ഞി വസ്ത്രം. ഭഗവാൻ എപ്പോഴും പഞ്ഞിയാ, പഞ്ഞി കിടക്കയിലേ കിടക്കുള്ളൂ. പക്ഷെ ഇപ്പൊക്കെ മാറ്റം വന്നില്ലേ, കുഞ്ഞിനെ കിടക്കുന്നത് പ്ലാസ്റ്റിക് കിടക്ക അല്ലേ?
എന്നുവെച്ചാൽ എപ്പോഴും ഇപ്പൊ പിന്നെ അവർ കാണുന്നുണ്ട്, ഈ എത്ര ചെറുതിനാണെങ്കിലും ഒരു സ്നാഗി കെട്ടല്, അത് കാരണം മൂത്രമൊഴിക്കണമെന്ന് പേടിയില്ല, അതിനെ കെട്ടിപ്പൂട്ടി അവിടെ ഇരുത്തിടും. അപ്പം നേരത്തെ അങ്ങനെയല്ലായിരുന്നു. അതെല്ലാം അതാത് സമയത്ത് അമ്മമാർ ശ്രദ്ധിച്ച് അതെല്ലാം പരിചരിക്കുകയാണ്. അവരെ സ്വതന്ത്രമായിട്ടാണ് കിടത്തുന്നത്. അഞ്ചു വർഷത്തോളം കുഞ്ഞുങ്ങളോട് ചീത്ത വാക്ക് ചീത്ത വാ കുഞ്ഞുങ്ങളെ ഒരിക്കലും ചീത്ത വാക്ക് പറയാൻ അവരുടെ മുമ്പിൽ വെച്ച് പറയരുത്.
അവരുടെ മുമ്പിൽ വെച്ച് പറയരുത്.
അതുപോലെ മറ്റുള്ളവരോട് നിൽക്കുമ്പോൾ അവരുമായിട്ട് കൂടുതൽ സംസാരിച്ച് അനിഷ്ടമായ രീതിയിൽ സംസാരിക്കരുത് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ.
അതുപോലെ മറ്റുള്ളവർ.
കുഞ്ഞുങ്ങളിത് കേട്ടാണ് വളരുന്നത്. കേട്ട് വളരുന്ന ഈ കുഞ്ഞുങ്ങളും അവരുടെ മനസ്സിൽ ഊന്നുന്നത് ചെറുപ്പത്തിലെ എന്നുവെച്ചാൽ വെള്ള കടലാസിൽ എഴുതുന്നത് പോലെയാണ് അവരുടെ മനസ്സ്. അവരുടെ മനസ്സ് വെള്ള കടലാസാണ്. അതിൽ എഴുതി ചേർക്കുന്നതെല്ലാം ഈ അച്ഛനമ്മമാർ പറയുന്നതും ചെയ്യുന്നതുമാണ് അവരത് മനസ്സിലേക്ക് പതിപ്പിക്കുന്നത്. അഞ്ചു വർഷത്തോളം കുഞ്ഞിനെ സ്നേഹമോട് അമ്മതാൻ പരിചരിച്ചിടണം. ദേവനെ പോലെ, ദേവനെ പോലെയാണെന്നാണ് പറയുന്നത് അവരെ പരിചരിക്കേണ്ടത്. നമ്മൾ ദേവനെ എത്ര കാര്യമായിട്ടാണ് നമ്മൾ ചെയ്യ കണക്കാക്കുന്നത്. ആ ദൈവചിന്തയോട് പോലെ പോലെ നമ്മുടെ കുഞ്ഞിനെ പരിപാലിക്കണം. പിന്നെ നല്ല നിർദ്ദേശം നൽകി ലാളിച്ചു വളർത്തണം. നല്ല ചിത്രങ്ങൾ പ്രതിമാദികൾ കാണിക്കണം. നല്ല കഥകൾ പറഞ്ഞു കൊടുക്കണം. മകൻ വചന വാക്കുകൾ കുട്ടികളുടെ മുമ്പിൽ പറയാൻ പാടില്ല. അവർ വിചാരം അവരുടെ ഭാഷ, ഈ ഭാഷ പഠിക്കുന്നത് അമ്മയിൽ നിന്നാണ് അല്ലേ? അമ്മയിൽ നിന്നാണ് കുട്ടി ഭാഷ പഠിക്കുന്നത്. ആ ഭാഷ അമ്മ പറയുമ്പോഴേക്കും അതിൽ ഉൾക്കൊണ്ടുകിട്ട് കുഞ്ഞും പറയാൻ പഠിക്കുന്നത് അതുപോലെയാണ്. എന്റെ മോനെ കുഞ്ഞു മോനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതാണ് അവരുടെ ഭാഷയെന്ന് കണക്കാക്കി അതുപോലെ തന്നെ കുഞ്ഞും പറയാൻ തുടങ്ങും. ലാളിച്ച് ആയിട്ട് പറയും. ആ ലാളിച്ചുള്ള വാക്ക് വാക്കുകൾ കുഞ്ഞുങ്ങളോട് പറയരുത്. പിന്നെ ഭക്ഷണം ഭംഗിയായി നൽകണം. പ്രയാസമുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ നല്ല പോലെ വളർത്തണം. ഇത് ഇതാണ് ഈ ബാലോപചരണത്തെ പറ്റി ഗുരു മറ്റുള്ളവർ പറഞ്ഞത്. പ്രധാനമായിട്ട് അഞ്ചു വയസ്സ് വരെ കുഞ്ഞിനെ ദേവനെ പോലെ വളർത്തണമെന്ന്. പക്ഷേ അതിനൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്, ജോലിക്ക് പോകണം. രണ്ടര വയസ്സാകുമ്പോൾ പോയി എഴുത്തിനിരുത്തും, ഉടനെ തന്നെ എൽ കെ ജി കൊണ്ടാക്കും, പിന്നെ യു കെ യു കെ ജിയിൽ ആക്കും. അത് കഴിഞ്ഞ് തുടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അഞ്ച് വയസ്സാകുമ്പോൾ കൊച്ചിൻ്റെ വിദ്യാഭ്യാസം എൽ കെ ജിയും യു കെ ജി കഴിഞ്ഞിരിക്കും അല്ലേ? പിന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാനുള്ളതായി. ഗുരു ഗുരു പറയുന്നത് അഞ്ച് വയസ്സിലാണ് എഴുത്തിനിരുത്തിയേക്കണ ഗുരുവിനെ അല്ലേ? ഗുരുവിനെ അവിടെ ആ എഴുത്തിനിരുത്തിയത് അഞ്ചു വയസ്സിലാണ്. ഇന്നതൊന്നും നടക്കുന്ന കാര്യമല്ല.
വിദ്യാരംഭം ഇങ്ങനെ, ഇനി വിദ്യാരംഭം കൊടുക്കേണ്ടത് ഇങ്ങനെ വളരുന്ന ശിശുവിനെ അഞ്ചാമത്തെ വയസ്സിൽ തന്നെ വിദ്യാരംഭം നടത്തണമെന്നാണ് പറയുന്നത്. വിദ്വാനായിരിക്കണം ആചാര്യൻ. ആചാര്യൻ അതുപോലെ വിദ്വാനായിരിക്കണം. ഭംഗിയും കാരുണ്യമുള്ളവനായിരിക്കണം. കുഞ്ഞിനെ കുളിപ്പിച്ച് ശുദ്ധമാം വസ്ത്രം ധരിച്ച് ഗുരുവിന്റെ ആ ആചാര്യന്റെ മുമ്പിൽ ഇരുത്തണം. ആ മുമ്പിൽ ഇരുത്തുമ്പോൾ ആചാര്യൻ അല്പം ധ്യാനിച്ച ശേഷം കുഞ്ഞിന്റെ നാക്കിൽ ഓങ്കാരമന്ത്രം സ്വർണം കൊണ്ട് എഴുതണം. അക്ഷരം ഉച്ചരിപ്പിക്കണം. കുട്ടിയെ കൊണ്ട് ആചാര്യൻ ആശീർവദിച്ചിടണം. ഈ ഇത് എഴുത്തിനിരുത്തേണ്ട ഒരു കർമ്മം എനിക്ക് ഒരു ഇതുണ്ട്. ഒരു ഭാഗവത ഭാഗവതംസം ആയിട്ടുള്ള അഡ്വക്കേറ്റ് രാമനാഥൻ സാറ് കേട്ടിട്ടുണ്ടോ? ആ അഡ്വക്കേറ്റ് രാമനാഥൻ സാറിനെ എനിക്ക് പന്തളം രാജകൊട്ടാരത്തിലെ ഒരു അവാർഡ് തര തരേണ്ട ദിവസമായിരുന്നു. ഞാൻ അതിനു വേണ്ടി ആ ക്ഷേത്രത്തിൽ ചെന്നു, ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴേക്കും ഈ അഡ്വക്കേറ്റ് അവിടെ എഴുത്തിനിരുത്തണം, വിദ്യാരംഭ ദിവസമാണ്, അഡ്വക്കേറ്റിനെ എഴുത്തിനിരുത്തേണ്ട ദിവസമായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ്, പറവൂരിൽ വിളിച്ചു പറഞ്ഞ്, ഞാനിപ്പോൾ മൂകാംബികയിൽ എഴുത്തിനിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ വന്നിട്ടുള്ള സുകുമാരി മാരാത്തിരി അതിനെ കൊണ്ട് എഴുതിക്കാൻ. എൻ്റെ ദൈവമേ, ഞാൻ എങ്ങനെ എഴുത്തിനെഴുത്തോ എന്ന് ഞാൻ വിഷമിച്ച്, ഞാനെങ്ങനെ, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അവരിതേ സാധനങ്ങളൊക്കെ തുളസി ജലത്തിൽ കൊണ്ടുവന്ന് നാരായമൊക്കെ മുക്കിയിട്ടേക്കാണ്. ഈ നാരായമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണണം, എന്ത് ചെയ്യും എന്ന് കരുതി ഞാൻ ഞാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് വരാൻ താമസിക്കും എന്നോട് ചെയ്യണം പറഞ്ഞു. പതിനൊന്ന് കുട്ടികളുണ്ട്. ഈ പതിനൊന്ന് കുട്ടികളെ പിന്നെ ഞാൻ സരസ്വതി ദേവിയെ മനസ്സിൽ വിചാരിച്ച് ഓരോ കുട്ടീനെ എടുത്ത് മടിയിൽ വെച്ചിട്ട് ബാക്കിൽ ഓങ്കാരം എഴുതിയാണ്. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറയുമോ, ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ മഹാന്മാരായി തീരണമേ, സരസ്വതി ദേവി ഇവരുടെ വായിലേക്ക് നാവിലേക്ക് വന്ന് അവർക്ക് തുണയേറണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇവരെ ഓരോ കുട്ടികളെ എഴുതിയത്. കൂടി പതിനൊന്ന് കുട്ടികളെ അങ്ങനെ ഓങ്കാരം എഴുതാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹമാണ് എനിക്ക് ഈ അവാർഡ് തന്നത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. എല്ലാവർക്കും വന്ന് എല്ലാവർക്കും തന്നെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.